നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന ബീഹാറിൽ ഏതു വിധേനയും അധികാരം പിടിക്കാൻ നെട്ടോട്ടമോടുകയാണ് ബി ജെ പി. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്താതിരിക്കാനുള്ള പല വഴികളും ബി ജെ പി ബീഹാറിൽ പയറ്റുന്നുണ്ട്. ഈ ആരോപണം പ്രതിപക്ഷം തന്നെയാണ് ഉയർത്തുന്നത്. ബീഹാറിൽ വലിയ അട്ടിമറി സാധ്യതകളിലേക്കാണ് പ്രതിപക്ഷം വിരൽ ചൂണ്ടുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കരുത് എന്ന ലക്ഷ്യത്തോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മുന്നിൽ നിർത്തി ബി ജെ പി ബീഹാറിൽ നടത്തുന്നത് വലിയ കളികളാണ് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ബീഹാറിൽ വോട്ടർ പട്ടികയുടെ പുനഃപരിശോധനാ പ്രക്രിയ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ന്യൂനപക്ഷ വോട്ടർമാർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടതായി ബീഹാറിൽ നിന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. ബീഹാറിൽ വോട്ടർ പട്ടിക പുതുക്കുന്നതിനായി എസ് ഐ ആർ പ്രക്രിയ നടത്തുന്നതിനായി എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിക്കൽ സജീവമായി നടക്കുകയാണ്. എന്നാൽ എസ് ഐ ആർ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയുടെ ഒരു പരിഷ്കരണം നടത്തിയിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അവസാനിച്ചു. ഈ പരിഷ്കരണം എല്ലാ വർഷവും നടക്കാറുള്ളതുമാണ്. അതിലൂടെ വോട്ടർമാർക്ക് എൻട്രികൾ ചേർക്കാനോ അല്ലെങ്കിൽ അത് ശരിയാക്കാനോ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കാനോ ഒക്കെ കഴിയും. ഇതിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ന്യൂനപക്ഷ വോട്ടർമാരെ പുറംതള്ളിക്കൊണ്ട് ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ജൂണിൽ തയ്യാറാക്കിയ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടക്കുന്ന പുനഃപരിശോധന. പല ന്യൂനപക്ഷ വോട്ടർമാരും വോട്ടർ പട്ടികയിൽ നിന്ന് തങ്ങളുടെ പേരുകൾ ഒഴിവാക്കിയതായി പറയുന്നു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ പൂർണിയയിലെ ചിന്നി ബസാറിലെ നാനൂറോളം പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തതായാണ് വാർഡ് മെമ്പർ സിദ്ധാപ് പറയുന്നത്. ഇന്ത്യ ടുഡേ എന്ന ദേശീയ മാധ്യമത്തോടാണ് അവർ ഇത് വെളിപ്പെടുത്തിയത്. ഇവരെല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരാണ് എന്ന് പറയുന്നു. പുനഃപരിശോധനയുടെ ഭാഗമായി പേര് ചേർക്കൽ ഫോം ആവശ്യപ്പെട്ട് ബൂത്ത് തല ഉദ്യോഗസ്ഥരെ സമീപിച്ച ഘട്ടത്തിലാണ് ഈ പട്ടികയിൽ പേരില്ല എന്ന് ഇവർ അറിയുന്നത്. പുതിയ വോട്ടർ എന്ന നിലയിൽ പേര് ചേർക്കേണ്ട സ്ഥിതിയിലാണ് ഇവരിപ്പോൾ ഉള്ളത്. എന്നാൽ അതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്ന രേഖകൾ ഭൂരിഭാഗം പേരുടെ കയ്യിലില്ല എന്നതും ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇവർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. മുസഫർപൂരിലും ഹാജിപൂരിലും സീമാഞ്ചലിലുമൊക്കെ സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അവിടെ നിന്ന് ഉയരുന്ന വിവരം. ഹാജിപൂരിൽ ഒരു ബൂത്ത് ലെവൽ ഓഫീസർ രേഖകളില്ലെങ്കിൽ ഫോം നൽകില്ല എന്ന് പ്രദേശവാസിയോട് പറഞ്ഞതായിട്ട് വരെ റിപ്പോർട്ടുകൾ വരുന്നു. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ഫോം നൽകാൻ തയ്യാറായി എന്നും അവർ തന്നെ പറയുന്നുണ്ട്. ചില ബി എൽ ഒമാർ ആധാർ രേഖയായി അംഗീകരിക്കുമെന്നും ചിലർ അംഗീകരിക്കില്ല എന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഇങ്ങനെ ഏറെ ആരോപണങ്ങളാണ് ബീഹാറിൽ നിന്ന് ഉയരുന്നത്. കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് Aadhaar, voter I D card, ration card എന്നിവ വെരിഫിക്കേഷൻ ഡ്രൈവിൽ തെളിവായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു നീക്കം അവിടെ ഉണ്ടാകുന്നത്. എന്നിട്ടും പല ബൂത്ത് ലെവൽ ഓഫീസർമാരും ഇത് അനുസരിക്കുന്നില്ല എന്ന വിവരമാണ് അവിടുന്ന് പുറത്തു വരുന്നത്. ബീഹാറിൽ പതിറ്റാണ്ടുകളായി കഴിയുന്ന ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ നടക്കുന്ന വളരെ ബോധപൂർവമായ നീക്കമാണ് ഈ പുനഃപരിശോധന എന്ന പേരിൽ നടക്കുന്നത് എന്ന ഒരു വലിയ വിമർശനം ഉയരുന്നുണ്ട്. ബി എൽ ഒമാർ തന്നെയാണ് ന്യൂനപക്ഷത്തെ ഒഴിവാക്കാൻ വേണ്ടി മുൻകൈ എടുക്കുന്നത് എന്ന വിമർശനവും ഉണ്ട്. മുപ്പത്തി അഞ്ച് ദശാംശം ആറ് എട്ട് ലക്ഷം ആളുകൾ ഇപ്പോൾ തന്നെ പട്ടികയിൽ നിന്ന് പുറത്തായതായിട്ടാണ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. അതായത് ഇത്രയും ആളുകളുടെ വോട്ട് നഷ്ടപ്പെടുകയാണ്, അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമില്ലാതായിരിക്കുന്നു. ഇങ്ങനെ പുറത്തായവരുടെ മണ്ഡലം തിരിച്ചുള്ള കണക്കുകളും കമ്മീഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. വൽസാലിഗഞ്ച് മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പേർ പുറത്തായത്, അതായത് എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ. ഇതര സംസ്ഥാനങ്ങളിൽ തൊഴിലെടുക്കുന്നവർ കൂടുതലായുള്ള കിഴക്കൻ ബീഹാറിലാണ് ഏറ്റവും കൂടുതൽ പേർ പട്ടികയിൽ നിന്നും പുറത്തായിരിക്കുന്നത്. എന്തായാലും ഇത് ബീഹാറിൽ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുന്നതിന് തടയാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് കേന്ദ്ര സർക്കാർ നടത്തുന്ന ബോധപൂർവമായ ശ്രമമാണ് എന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. ഇത്രയും വലിയ ശതമാനം ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുമ്പോൾ വലിയ വോട്ടിന്റെ കുറവുണ്ടാകും. പല മണ്ഡലങ്ങളിലും ആ മണ്ഡലങ്ങളുടെ ജയസാധ്യതയെ ഇത് കാര്യമായി തന്നെ ബാധിക്കും. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് എന്തായാലും ഇന്ത്യ സഖ്യത്തിനായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. അത് ബീഹാർ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇങ്ങനെ ചില വിവരങ്ങൾ അവിടെ നിന്നും പുറത്തു വരികയാണ്. രാഹുൽ ഗാന്ധി അടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്ന സാഹചര്യം കൂടി നിലവിലുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ വിവരം കൂടി പുറത്തേക്ക് വരുന്നത്.